മിനി പമ്പയിൽ സ്വാമിമാർ ദർശനം നടത്താൻ വേണ്ടി വരുന്ന ദിവസക്കാലം മിനി പമ്പയിൽ ചെറിയ കഞ്ഞു കൊടുത്തു കൊണ്ടിരുന്ന മനുഷ്യരുള്ള മിനി പമ്പയുടെ പരിസരത്ത് ആ മിനി പമ്പയിൽ നിന്ന് കിട്ടിയ കണ്ടെടുത്ത അത്യുത്തര സ്ഫോടനശേഷിയുള്ള രണ്ട് ജില്ലയെ ചാമ്പലാക്കാൻ ശക്തിയുള്ള സ്ഫോടക സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു അന്ന് അവിടെ ചില പോലീസ് അധികാരികൾ ആവശ്യപ്പെട്ടു ഇത് തീവ്രവാദികളുടെ പരിശ്രമപരമായിട്ടുണ്ടായതാണ് ആ പോലീസ് അധികാരികളുടെ സ്ഥിതിവിശേഷം പിന്നീട് കേരളത്തിൽ എന്താണ് ഉണ്ടായത് ആ കേസ് എവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സംസ്ഥാന ജില്ലയുടെ ഉപാധ്യക്ഷയായിട്ടാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം കേരളത്തിൽ തുടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ ഒരു മുപ്പത് വർഷത്തോളമായി അതിൽ ഒരു ഒന്നര വർഷക്കാലത്തെ ഇടവേളയുണ്ടായിരുന്നു അപ്പം ഇത്രയും വർഷം ഞാൻ ഈ കേരളത്തിൻ്റെ മണ്ണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പോലീസ് അധികാരികളുമായിട്ടും മാധ്യമപ്രവർത്തകരുമായിട്ടും ഇവിടത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരിൽ ഒരാളായിരുന്നു എൻ്റെ അമ്മ അപ്പോൾ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടും എന്നാൽ എൻ്റെ സുഹൃത്തുക്കളിൽ ഞാനൊരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് ശാസ്ത്രീയമായ വിഷയങ്ങൾ അതെങ്ങനെ അപഗ്രദിക്കണമെന്ന് എനിക്ക് പകർന്നു തന്നിട്ടുള്ള ഐ എസ് ആർഒയിലെ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ അഗ്രിക്കൾച്ചർ മേഖലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണമുണ്ടായാൽ എങ്ങനെയായിരിക്കണം അഗ്രികൾച്ചർ സെക്ടറിനെ നിലനിർത്തേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ മുൻ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ ഉള്ള ആളുകളും എനിക്ക് കൂട്ടുകാരായിട്ടുണ്ട് അതിൽ നല്ല പോലീസ് അധികാരികളും എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം വളരെ വലിയ വാർത്തയായിട്ട് എൻ്റെ പ്രസംഗം വളരെ വിസ്താരപൂർവ്വത്തിൽ എനിക്ക് കേൾക്കാനും കാണാനും ഇടയായിരിക്കും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആ പോലീസിനെ മാത്രം തിരഞ്ഞാൽ മതിയോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മലപ്പുറം ജില്ലയ്ക്കെടുത്ത് പാലത്തിനടിയിൽ നിന്ന് കണ്ടെടുത്ത പൈപ്പ് ബോംബിനെ കുറിച്ച് അന്ന് ഈ കേസ് അത്യുഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട പോലീസ് അധികാരികളുടെ അവസ്ഥ പോലീസ് സേനയിൽ പിന്നീട് എന്താണ് എന്താണുണ്ടായത് അന്വേഷിക്കണം മാധ്യമ സുഹൃത്തുക്കൾ വർഷങ്ങൾക്കു ശേഷം ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറയുകയുള്ളൂ കുറ്റിപ്പുറം മിനി പമ്പയിൽ അയ്യപ്പ സ്വാമിമാർ ദർശനം നടത്താൻ വേണ്ടി വരുന്ന നാൽപ്പത്തി ഒന്ന് ദിവസക്കാലം മിനി പമ്പയിൽ ചെറിയ രീതിയിൽ കഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യരുള്ള മിനി പമ്പയുടെ പരിസരത്ത് ആ മിനി പമ്പയിൽ നിന്ന് കിട്ടിയ കണ്ടെടുത്ത അത്യുഗ്ര സ്ഫോടന ശേഷിയുള്ള രണ്ട് ജില്ലയെ ചാമ്പലാക്കാൻ ശക്തിയുള്ള സ്ഫോടക സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു അന്ന് അവിടെ ചില പോലീസ് അധികാരികൾ ആവശ്യപ്പെട്ടു ഇത് തീവ്രവാദികളുടെ പരിശ്രമപരമായിട്ടുണ്ടായതാണ് ആ പോലീസ് അധികാരികളുടെ സ്ഥിതിവിശേഷം പിന്നീട് കേരളത്തിൽ എന്താണ് ഉണ്ടായത് ആ കേസ് എവിടെ എത്തി നിൽക്കുന്നുളത്തും വാഗമണ്ണിലും ഉൾപ്പെടെ തോമസ് മാഷ്ട്ട കൈവട്ടിയെടുത്ത പ്രദേശത്തുൾപ്പെടെ നല്ലവരായിട്ടുള്ള പോലീസ് അധികാരികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നുവെങ്കിൽ അവരുടെ എല്ലാം കണക്കെടുത്തിട്ട് പോലെ ചെവിയിൽ വെള്ളം കയറിയാൽ പനിയുള്ള ആൾക്ക് ചെവിയിൽ വെള്ളം കയറിയാൽ ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞ പോലീസ് അധികാരിയുടെ കണക്കെടുപ്പ് എന്ന് ഞാൻ കേരളത്തിന്റെ പോലീസ് അധികാരികളുടെ തലപ്പന്നുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് ശ്രീമാൻ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുക അപ്പോൾ എന്തായാലും ശരി ഒരു കാര്യം ഉറപ്പാണ് നല്ല കാര്യം ചെയ്യുന്ന പോലീസ് അധികാരികൾക്ക് കാരണം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിനെ പിറകിൽ നിന്ന് തലക്കടിച്ച് അദ്ദേഹത്തെ ഒരിക്കലും കട്ടിലിൽ നിന്ന് എരിയിക്കാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് ആക്കണം എന്ന് ഗൂഢാലോചന നടത്തിയ പോലീസ് അധികാരി ആരാണ് കണ്ടുപിടിക്കണ്ടേ ടോൾ സമരത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ പഴയ വീഡിയോ ഒരു വലിയ മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നില്ല മാധ്യമങ്ങളെല്ലാം ചിതറിയോടി വി ചാനലിൽ മാത്രമാണ് ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടത് എന്നെ വളഞ്ഞിട്ട് എന്നെയും എന്റെ സഹപ്രവർത്തകരെയും തല്ലാനും സർജറി നടത്തുന്ന അവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാനും അന്ന് നേതൃത്വം കൊടുത്ത ഒരു പോലീസ് അധികാരി ഇന്ന് തൃശൂർ ജില്ലയിൽ ആ സമരം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നല്ലോ എന്റെ മാന്യത കൊണ്ട് ഞാൻ പറഞ്ഞോ എന്നെ അടിച്ചു എന്നെ തല പൊളിച്ചു എന്നെ ആശുപത്രിയിൽ എട്ട് ദിവസക്കാലം ഞാൻ കിടന്നു അതിനുശേഷമാണ് എനിക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത് ആ പോലീസ് അധികാരി ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ എന്താ പറയാതിരുന്നത് കാരണം അത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് സമരം നടക്കുന്ന സമയത്ത് അടിക്കും ജലഭീരങ്കി പ്രയോഗിക്കും സമരം നടത്തുന്ന സമയത്ത് ഞങ്ങളെ ആക്രമിക്കും അതെങ്ങനെയാണ് നേർക്ക് നേർ നിന്നുകൊണ്ടാണ് എന്നാൽ പിറകിൽ നിന്ന് ഞങ്ങളുടെ നേതാക്കന്മാരെ അടിച്ച് ഇല്ലാതാക്കി കളയാണല്ലോത്തോടുകൂടി പടിയെടുക്കുന്നവർക്ക് താമരമാക്കും എന്നാൽ സത്യസന്ധമായി ബി ജെ പി ഇവിടെ നിലനിൽക്കണം ആരോഗ്യത്തോടുകൂടി എന്നാഗ്രഹിക്കുന്നവരെ ചുറ്റി വളഞ്ഞ് പരിശോധന നടത്തിയിട്ടൊന്നും ഓരോ ഉണ്ടയും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് வாலாரே வினியத்தோடு கூடி சேயத்தோடு கூடி மாத்தியம சுற்றுக்களை ஜன